കവിത മഴ. ഇതൊരു ഗദ്യ കവിതയാണ്. പല വർണ്ണത്തിലുള്ള പുള്ളിക്കുട ചൂടി പള്ളിക്കൂടത്തിലേക്കു പോകുവാൻ മാത്രമായി മഴ പെയ്തെങ്കിലെന്നാശിച്ച ബാല്യം. അന്നാ മഴയ്ക്കും വർണ്ണങ്ങളുണ്ടായിരുന്നു, ആ ബാല്യത്തിൻ സ്വപ്നം പോൽ. പിന്നെ മഴ നനഞ്ഞിട്ടും കൊതി തീരാതെ പറമ്പിലുള്ള ചക്കരമാവിൻ്റെ കൊമ്പുകുലുക്കി വീണ്ടും നനഞ്ഞതും. മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്നെന്നമ്മതൻ മാധുര്യം നിറഞ്ഞ കള്ളത്തിനുമേൽ തോറ്റുകൊടുത്തതും തൊടിയിലേക്കോടിയതും വീണ്ടും മനസ്സിൽ പെയ്യുന്നു. ഒരിക്കൽ കൂടി ഞാനാ മഴയിൽ നനയുന്നു. പിന്നെ മഴ കൗമാരത്തിൽ നഷ്ടപ്രണയമായി, യൗവനത്തിലോ ഒരുമിച്ച് നനയാൻ കൂട്ടുമായി, വാർദ്ധക്യത്തിലത് ഓർമ്മതൻ മധുരമായി, മരണമെത്തുമ്പോൾ കണ്ണീർ മഴയായി ചാറിച്ചാറി ഇങ്ങനെയിങ്ങനെ.